നമസ്കാരം. ഇന്നലെയാണ് കൊലപാതക കുറ്റത്തിന് UAE രണ്ട് മലയാളികളെ തൂക്കിലേറ്റിയതായ വാർത്ത പുറത്തു വന്നത്. എ മുഹമ്മദ് റിനാഷ്, PV Muraleedharan എന്നിവരുടെ വധശിക്ഷയാണ് UAE നടപ്പിലാക്കിയത്. രണ്ടുപേരെയും കൊലപാതക കുറ്റത്തിനായിരുന്നു UAE കോടതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. പിന്നീട് UAE പരമോന്നത കോടതി ഈ ശിക്ഷ ശരിവെക്കുകയുമായിരുന്നു. മുഹമ്മദ് റിനാഷിനെ വധശിക്ഷയിൽ നിന്നും രക്ഷിക്കാൻ മാതാവ് അറങ്കലോട്ട് ലൈല മുട്ടാത്ത വാതിലുകളില്ല. നാട്ടിൽ ഭരണാധികാരികൾക്ക് ഇത് സംബന്ധമായി അപേക്ഷകൾ നൽകിയിരുന്നെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായില്ല. ഇതിനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മറ്റു മക്കളായ റിയാസ്, സജീവർ എന്നിവരോടൊപ്പം ഇവർ UAE-യിലുമെത്തി. പക്ഷേ എല്ലാ ശ്രമവും പാഴായി. മുഹമ്മദ് റിനാഷിന്റെ വധശിക്ഷ അബുദാബിയിൽ നടപ്പിലാക്കി. കണ്ണൂർ തലശ്ശേരി നിട്ടൂർ ഗുംട്ടി തെക്കേപ്പറമ്പത്ത് അരങ്ങിലോട്ട് സ്വദേശി മുഹമ്മദ് റിനാഷ് UAE-യിലെത്തിയത് 3 വർഷം മുൻപാണ്. 2021-ൽ അല്ലൈനിലെ ഒരു ട്രാവൽ ഏജൻസിയിൽ ജോലിയിൽ പ്രവേശിച്ചു. 2023 ഫെബ്രുവരി 8-നാണ് കേസിനാസ്പദമായ സംഭവമുണ്ടായത്. UAE പൗരൻ അബ്ദുള്ള സിയാദ് റാഷിദ് അൽ മൻസൂരിയെ കൊലപ്പെടുത്തിയതാണ് കേസ്. 2 വർഷമായി അല്ലൈൻ മനാസിർ ജയിലായിരുന്നു. ജോലിക്കിടെ പരിചയപ്പെട്ട അല്ലൈൻ സ്വദേശി അബ്ദുള്ള സിയാദ് റാഷിദ് അൽ മൻസൂരിയുടെ വീട്ടിലേക്ക് സാധനങ്ങൾ എത്തിച്ചിരുന്നത് മുഹമ്മദ് റിനാഷായിരുന്നു. ഒരിക്കൽ ഇരുവരും തമ്മിൽ വീട്ടിൽ വെച്ച് വാക്കുതർക്കമുണ്ടാവുകയും ഇത് കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. പിടിവലിക്കിടെ അബ്ദുള്ള സിയാദ് അൽ മൻസൂരി കത്തിക്കുത്തേറ്റ് മരിച്ചു എന്നായിരുന്നു കേസ്.